മക്കളെ റാത്തല്ലേ, എന്താ പറയുക, നമ്മളിതാ ചില കരാറ് പറയുമ്പോഴേ ഒരു 10-50,000 റുപ്യ 40,000 റുപ്യ ഡിഫറൻസ് വരും ഒരു. അപ്പോൾ ഇതേപോലെയുള്ള വലിയ സ്ലാബ് ഉണ്ടാവും മേലടിക്കാൻ. അപ്പോൾ സംഭവം എന്താ, എത്ര പൈസ കൂടുതലും ചോദിക്കൂട്ടാ. അതിപ്പോൾ ഏകദേശം ഇതാ ഒരു 10 ചാക്ക് സിമെൻറ്റ് ഇപ്പോൾ ഇതിൽ തന്നെ വരും, ഇതിൽ തന്നെ. പിന്നെ ഇതിലേക്കുള്ള കമ്പി, പണിക്കൂലി, പൊളിക്കൽ, അതിൻ്റെ വാടക, അതൊക്കെ കൂടി വരുമ്പോൾ ഒരു സംഖ്യ എന്ത് ചെയ്യും, എക്സ്ട്രാ കയറി. ഏകദേശം ഇതാ ഇതൊരു കോണിക്കൂട് വാർക്കണതിൻ്റെ തുല്യമാണ്. പക്ഷേ ഇത് നമ്മൾ എന്ത് ചെയ്യുന്നതിനെ അറിയാം, കരാറെടുക്കണ ആരും ശരിക്കും ഇങ്ങനത്തെ പണികൾ കാണുന്നില്ല. അപ്പം മറ്റവൻ്റെ അടുത്ത് കുറവാണ്, ഇവൻ്റെ അടുത്ത് കുറവാണ്. പക്ഷേ ഇതിന് മേലേക്ക് വരണ പിന്നീട് വരുന്ന പണികൾ ഇതാ നമ്മൾ ശരിക്കും എന്ത് ചെയ്യണില്ല, കരാറ് പറയുമ്പോഴും കരാർ എടുക്കുമ്പോഴും ചിലർ കാണില്ല. അപ്പോൾ പലയിടത്തുനിന്നും പലരും വിളിക്കലുണ്ട്, എന്ത് അപ്പോൾ ഒത്തു പോണില്ല ഒത്തു പോണില്ല എന്നാണ്. അപ്പോൾ എന്താ പറയുക, ഇത്തരം കാര്യങ്ങൾ ഇതിപ്പോൾ ഒരു സംഖ്യൻ്റെ പണിയാണ്. പണിക്കൂലി എന്ന് പറഞ്ഞാൽ മേലെ എത്തുമ്പോൾ മുട്ടും കാര്യങ്ങളും വാടകയൊക്കെ കൂടി. അതേപോലെ തന്നെ ഇവിടെ വേറെ ഒന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് മൊത്തത്തിൽ എല്ലാം എന്ത് ചെയ്തിരിക്കണ് നോക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഞങ്ങൾ സാധാരണ കരാറെടുക്കുന്ന ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇങ്ങനത്തെ എക്സ്ട്രാ സ്ലാബൊക്കെ വരണമെങ്കിൽ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, അതിനെപ്പറ്റി പഠിക്കുക. എത്ര ആളെ പണി വരും, എത്ര സാധനം വരും എന്നുള്ളതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വിലയിരുത്തി വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ കണ്ടില്ല എത്ര ആൾ അടി ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് മൊത്തത്തിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ കമ്പി സാധനങ്ങൾ, അതിക്കുള്ള സിമെൻറ്റ്, ഇതിപ്പോൾ സാധനങ്ങൾ ഫുള്ള് പേര് തരികയാണ്, നമുക്ക് ടെൻഷൻ, നമുക്ക് പണിയെടുത്ത് കൊടുത്താണ്ട് വാർത്ത് കൊടുത്താൽ മതി. പക്ഷേ എന്ത് ചെയ്യുക, ഇപ്പോൾ കരാർ പൊതുവെ താരതമ്യേന കരാറെടുക്കുന്നവർ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കട്ടെ നിങ്ങൾ. ഓക്കെ.